മന്ത്രി സജി ചെറിയാനെയും യു പ്രതിഭ എം എൽ എയെയും വിമർശിച്ച് ദീപിക ദിനപത്രം. രാജാവിന്റെ മകനാണെങ്കിലും narcotics is a dirty business എന്ന വിമർശനം. സജി ചെറിയാന്റെ പ്രസ്താവന കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കലാണെന്നും ദീപിക ദിനപത്രത്തിൽ വിമർശനം. തിരുവനന്തപുരത്ത് നിന്ന് അർജുൻ രാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ രാജ്, അതിരൂക്ഷ വിമർശനം തന്നെയാണ് ദീപിക ദിനപത്രത്തിൽ ഉയർന്നിരിക്കുന്നത്. വലിയ ഡയലോഗുകളൊക്കെ ഉണ്ട്. ഏത് തരത്തിലാണ് ദിനപത്രം ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിരിക്കുന്നത്?
സ്വാതി, രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് മന്ത്രി സജി ചെറിയാനും യു പ്രതിഭ എം എൽ എക്കുമെതിരെ ദീപിക ദിനപത്രത്തിൽ ഉള്ളത്. വിഷപ്പുകയും വിവരക്കേടും എന്ന പേരിൽ എഴുതിയിട്ടുള്ള എഡിറ്റോറിയലിലാണ് ഈ രീതിയിലുള്ള വിമർശനം ഉള്ളത്. ഏത് രാജാവിന്റെ മകനാണെങ്കിലും narcotics is a dirty business എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഈ മന്ത്രി ഈ ലഹരി ഉപയോഗത്തെ നിസ്സാരവൽക്കരിക്കുകയാണ് ഉണ്ടായത്. ആപത്കരമായ ഒരു സംസ്കാരത്തെ നിസ്സാരവൽക്കരിക്കുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഇത്തരം കുട്ടികൾ അവരുടെ തന്നെ ആയുസ്സിനും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സമാധാനത്തിനും ഭീഷണിയായിരിക്കുന്ന കാലത്ത് ഈ വാക്കുകൾ ഭവിപ്പിക്കുന്നത് വിഷപ്പുകയാണെന്നാണ് ദീപിക ലേഖനത്തിൽ പറയുന്നത്. പക്ഷേ മാധ്യമങ്ങൾ തന്റെ വാക്കുകളെ വളച്ചൊടിച്ചെന്ന് പറഞ്ഞ് പിന്നീടും മന്ത്രി ഈ ലഹരി ഉപയോഗത്തെയൊക്കെ ന്യായീകരിക്കുന്ന സമീപനമാണ് ഉണ്ടായത്.
ശരി അർജുൻ, സജി ചെറിയാന്റെ പ്രസ്താവന അതുപോലെ തന്നെ യു പ്രതിഭ എം എൽ എയും വിമർശിച്ച ദീപിക ദിനപത്രം, ദിനപത്രത്തിന്റെ narcotics is a dirty business എന്നുള്ള തരത്തിലുള്ള ഡയലോഗുകൾ ഒക്കെ ഉൾപ്പെടുത്തിയുള്ള വിമർശനമാണ്.
പ്രതികൾ പാർട്ടി
ആ വിവരങ്ങളാണ് അർജുൻ രാജ് നൽകിയത്.